മതനിരപേക്ഷത ഒരനുഭവം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നൈസർഗികമായി നമുക്ക് കിട്ടുന്ന സാധനം. അത് ജീവിതത്തിൻ്റെ സ്വാഭാവികമായ ഒരു അടയാളമാണ് മതനിരപേക്ഷത. അത് നിർമ്മിക്കേണ്ട സാധനമല്ല, അത് ജീവിതത്തിൽ നിന്ന് മുളച്ചു വരുന്നതാണ്, പൊടിച്ചു വരുന്നതാണ്. എന്നാൽ അപ്പൊ എല്ലാവരും മതനിരപേക്ഷ അനുഭവങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. എന്നാൽ ആ അനുഭവങ്ങൾ ഒരു മതനിരപേക്ഷ അവബോധമായി മാറുന്നില്ല എന്നുകൊണ്ടാണ് നമ്മുടെ കാലം ഇത്ര സംഘർഷ സങ്കീർണവും കലാപ കലുഷവുമായത് എന്ന് ഞാൻ കരുതുന്നു. നാരായണ ഗുരു ജാതി ചോദിക്കരുത്, പറയരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ജാതിയെ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ജാതി എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ഘടനയെ സമ്പൂർണമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വിചാരം കൊണ്ടും അവഗണിക്കുക, അങ്ങനെയൊന്നും ഇല്ല എന്ന് കരുതുന്നു. അതിൻ്റെ അനഹിലേഷൻ, ജാതി എന്ന് പറയുന്ന ബോധത്തിൻ്റെ അനിഹിലേഷൻ, തുടച്ചു മാറ്റും. എന്നാൽ മതത്തെക്കുറിച്ച് അങ്ങനെയല്ല. എന്താ ജാതി മതവും തമ്മിലുള്ള വ്യത്യാസം? ജാതി എന്ന് പറയുന്ന ഒരു മേൽക്കീഴ് ഘടനയാണ്. ജാതി ഉണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ തുല്യതയില്ല. അസമത്വത്തിന്റെ അടിത്തറയിലാണ് ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതുകൊണ്ട് സമത്വം സാധ്യമാകണമെങ്കിൽ എന്താണ്? ജാതി ഇല്ലത്. എന്നാൽ മതമോ? മതത്തിന് പ്രശ്നമില്ല. ഒരു മതം മേലെ മറ്റൊരു മതം കീഴെ അങ്ങനെയില്ല. മതങ്ങൾ തമ്മിൽ ഉച്ചനീചത്വങ്ങളില്ല. അതുകൊണ്ട് മതസഹിതമായിരിക്കുമ്പോൾ തന്നെ, മതവിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പരസ്പരം സഹോദരത്വേന വാഴാൻ സാധിക്കും. അപ്പോ ജാതി ഉന്മൂലനം ചെയ്യുകയും മതത്തെ നിരാകരിക്കേണ്ട ആവശ്യമില്ല. അതാണ് മനസ്സിലാക്കുന്നത്. മതനിരപേക്ഷത പോലും. മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ എന്താ? മതത്തെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ തന്നെ ഉപേക്ഷിക്കാതിരിക്കുക, മതത്തെ അവഗണിക്കുമ്പോൾ തന്നെ പരിഗണിക്കുക. ഇതാണ് മതനിരപേക്ഷത. അപ്പോ ഈ മതനിരപേക്ഷത മതസഹിതമായ ജീവിതമാണ്, മതരഹിതമായ ജീവിതമല്ല. അപ്പൊ ജാതിരഹിതമായ ഒരു സമൂഹവും മതസഹിതമായ ഒരു സമൂഹവും തന്നെയാണ് നാരായണ ഗുരു വിഭാവനം ചെയ്തത്. അപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് തന്നെ ലഭിക്കുന്ന ഒന്നാണ് മതനിരപേക്ഷമായ അനുഭവം. അത് പഠിച്ചുണ്ടാക്കുന്നതല്ല, അത് എംപിരി അനുഭവത്തിൽ നിന്ന് കിട്ടുന്നതാണ്. മനുഷ്യർ അങ്ങനെ ജീവിക്കുന്നത്. അതാണ് എൻ്റെ മാഷ്. നാരായണ മാഷ് വന്നിട്ട് മതനിരപേക്ഷതയെ കുറിച്ച് പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. നിത്യജീവിതം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മതനിരപേക്ഷമായിട്ടാണ്, ഇവിടെ മാത്രമല്ല എവിടെ. ഇപ്പോ ഞാനിവിടെ ഒരു പത്ര ഹിന്ദു പത്രത്തിലൊരു ലേഖനം കണ്ടു. ആ ലേഖനം ബീഹാറിലെ ഗംഗാതടത്തിൽ എല്ലാ വർഷവും നടക്കുന്ന വലിയൊരു ഉത്സവം. അതിൽ പങ്കെടുക്കുന്നത് സ്ത്രീകളാണ് പ്രധാനം. നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ട് ഏ പൊങ്കാല, അതുപോലെ ചാത്ത് പൂജ എന്നുള്ളത്. ഈ ചാത്ത് പൂജയ്ക്ക് വരുന്ന ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകൾ അവർക്ക് ആവശ്യമുള്ള മൺപാത്രങ്ങൾ മുഴുവൻ നിർമ്മിച്ചു കൊടുക്കുന്നത് മുസ്ലിം, അതാണ് വിശിഷ്യ മുസ്ലിം സ്ത്രീകളാണ്. ഇത് നിർമ്മിച്ചു കൊടുക്കുന്ന ഈ മുസ്ലിം സ്ത്രീകൾ ഈ ഉത്സവകാലത്ത് ആരും പറഞ്ഞിട്ടല്ല, മാംസം കഴിക്കും, മത്സ്യം കഴിക്കില്ല, ഉള്ളിയും വെളുത്തുള്ളി പോലും അവർ ഉപയോഗിക്കില്ല. ഇതാരും കൽപ്പിച്ചതല്ല, ആരെയും നിരോധനത്തിന് കൊണ്ടല്ല, ഒരു പരസ്പര ബഹുമാനം. മനസ്സിലായി? വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ഉണ്ടാവുന്നത്, ഐക്യമുണ്ടാവുന്നത്. വെട്ടിപ്പിടിക്കുമ്പോഴല്ല ഐക്യമുണ്ടാവും, വിട്ടുവീഴ്ച ചെയ്യുന്ന ഐക്യമുണ്ടാവും. ഈ വിട്ടുവീഴ്ചയുടെ, ഉദാരതയുടെ, വിനയത്തിന്റെ, പാരസ്പര്യത്തിന്റെ ഒരു പാരമ്പര്യം ജീവിതത്തിൽ സ്വാഭാവികമായി നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കാണാം. തങ്ങളവർ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ പൂത്ത മരം എന്ന് പറഞ്ഞ പോലെ ജീവിതത്തിന്റെ താഴ്വരകളിൽ മുഴുവൻ ഈ മതനിരപേക്ഷ അനുഭവങ്ങൾ പൂത്തും തളിർത്തും നിൽക്കുന്നു നിങ്ങൾക്ക് കാണാം. എന്നാൽ ഇത് അവബോധമായിട്ട് മാത്രമില്ല, ഇത് ആളുകളുടെ ഒരു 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 എന്താ പറയാ ഒരു ഒരു ധാരണയായിട്ട്, വിശ്വാസ പദ്ധതിയായിട്ട്, വീക്ഷണ രീതിയായിട്ട്, വിശകലന രീതിയായിട്ട് മാറുന്നില്ല.
ഇപ്പൊ നമുക്ക് ഇന്ന് ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിൽ വന്ന വാർത്ത എന്താ? അവിടെ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാവടി എടുത്തിട്ട് അവിടെ ഇങ്ങനെ ഗംഗയിലെ ജലം കാവടിയിലെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. ഈ യാത്ര ചെയ്യുന്ന വഴിയരികിലുള്ള കടക്കാർ അത് ഹിന്ദു കടയാണോ മുസ്ലിം കടയാണോ എന്ന് വ്യക്തമാണ്. അവരുടെ പേര് പറഞ്ഞാൽ മതി, അറിയാം. കടയുടെ ഉടമസ്ഥന്റെ പേര് പറഞ്ഞാൽ ആ കട ഏതാണെന്ന്. എന്താ അത് കാണിക്കുന്നത്? അന്നത്തെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്കകത്തേക്ക് ഈ വിദ്വേഷത്തിന്റെ വിഷമത്തിന്റെ വേരിറക്കാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമം. മനുഷ്യർ തമ്മിലുള്ള പാരസ്പര്യം, ഏറ്റവും വലിയ പാരസ്പര്യമുള്ള ഏറ്റവും നമ്മൾ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ഒന്ന് ഇര തേടുക, മറ്റൊന്ന് ഇണ ചെയ്യുക. ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് അത് ജന്തുവിനുണ്ട്, എല്ലാ ജന്തുവിനും. ഈ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിലേക്ക്, നമ്മുടെ അടിസ്ഥാന ചോദനകളുടെ ആഴങ്ങളിലേക്ക് ഈ വിദ്വേഷത്തിന്റെ വിഷച്ചെടിയുടെ വേരൊക്കെ. അതിനാണത് രണ്ട് കാര്യങ്ങളാണ് അത് പറയുന്നത്. ഒന്ന് ഭക്ഷണം, ഗോ ഗോവധത്തിനെതിരെ, ഗോമാംസ ഭക്ഷണത്തിനെതിരെ. മറ്റൊന്ന് ലവ് ജിഹാദ്. മിശ്ര ഭോജനം പാടില്ല, മിശ്ര വിവാഹം പാടില്ല. വാസ്തവത്തിൽ ഈ മതനിരപേക്ഷമായൊരു ജീവിതത്തിൽ സ്വാഭാവികമായി രൂപം കൊള്ളുന്നതാണ് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും പരസ്പരം ഇടകലരുകയും. ചിലപ്പോൾ ആ പരസ്പരം ഇടകലരുന്ന സമയത്ത് ആണും പെണ്ണുമാണെങ്കിൽ, യുവതി യുവാക്കളാണെങ്കിൽ പരസ്പരം എന്ത് ചെയ്യും? സ്നേഹിച്ചു പോയി വരും, പ്രേമിച്ചു പോയി വരും, വിവാഹം കഴിച്ചു പോയി വരും. മനസ്സിലാവുന്നോ? അതല്ലേ നമ്മുടെ നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ നമ്മുടെ സാഹിത്യ കൃതികളിലൊക്കെ ആവർത്തിച്ച് ആഖ്യാനം ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള പ്രേമത്തിന്റെ ഒരു അതല്ലേ, അത് സ്വാഭാവികമാണ്. അത്തരം സ്വാഭാവികമായ പരസ്പര ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങളെ വികലമാക്കുകയും വികൃതവും വിചിത്രവും കൃത്രിമവുമായ ഒരു പാരസ്പര്യം നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുകയുമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ജീവിതാനുഭവങ്ങളെ വർഗീയവൽക്കരിക്കുക, ജീവിതത്തിൽ നിന്ന് നൈസർഗികമായി നമുക്ക് ലഭിക്കുന്ന മതനിരപേക്ഷ അനുഭവങ്ങളെ ഇവിടെ സന്ദർഭങ്ങളെ മുഴുവൻ വർഗീയവൽക്കരിക്കാനുള്ള സന്ദർഭങ്ങളായി മാറ്റുകയാണ് ആസൂത്രിതമായി എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മതനിരപേക്ഷ അനുഭവങ്ങൾ മതനിരപേക്ഷ അവബോധമായി മാറാതിരിക്കാനുള്ള ബൗദ്ധികവും സൈദ്ധാന്തികവുമായ ഇടപെടലുണ്ട്. ഇപ്പോ ചരിത്രം, വർത്തമാനം, ചരിത്രത്തെയും വർത്തമാനത്തെയും സംഭവങ്ങളെ വർഗീയമായിട്ട് വ്യാഖ്യാനിക്കുക. വർഗീയമായി വ്യാഖ്യാനിക്കാൻ ഒരു നിലയ്ക്കും പാടില്ലാത്ത സംഭവങ്ങളെ പകരം പുതിയ സംഭവങ്ങൾ ചരിത്രത്തിൽ. ചരിത്രം എന്ന് പറഞ്ഞാൽ നടന്ന സംഭവങ്ങൾ, ആ നടന്ന സംഭവങ്ങളെ വർഗീയമായിട്ട് വ്യാഖ്യാനിക്കും. അതിന് പുറമെന്താണ്? ഇല്ലാത്ത സംഭവങ്ങളെ നിർമ്മിച്ചിട്ടുണ്ട്. ചരിത്രത്തെ തങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ ചരിത്രത്തെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ചരിത്രം നിർമ്മിക്കും. ഓൺ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു പ്രബന്ധത്തിൽ എറിക് ഹോബ്സ്ബോം ഈ ആശയം ചൂണ്ടിക്കാണിക്കുന്നു. വർഗീയവാദികളും ഫാസിസ്റ്റുകളും ചരിത്രത്തെ വർഗീയമായി വ്യാഖ്യാനിക്കുകയും വർഗീയമായ വ്യാഖ്യാനത്തിന് ഒരു നിലയ്ക്കും ഇടം കൊടുക്കാത്ത ചരിത്രത്തെ മാറ്റിയിട്ട് തങ്ങൾക്ക് പറ്റുന്നൊരു ചരിത്രത്തെ നിർമ്മിച്ചെടുക്കുകയും ചെയ്യും. അപ്പൊ ചരിത്രത്തെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നതിന്റെ വളരെ വിഖ്യാതമായ ഉദാഹരണമാണ് ഇന്ത്യയിലെ ക്ഷേത്ര ധ്വംസനം, ക്ഷേത്ര അമ്പലങ്ങളെ ക്ഷേത്രങ്ങൾ തകർക്കുക എന്നുള്ളത്. വാസ്തവത്തിൽ ക്ഷേത്രങ്ങളെ പഴയകാലത്ത് രാജ്യത്ത് ആക്രമണം നടത്തുന്ന ആളുകൾ ആദ്യം ആക്രമിക്കുന്നതിനെയാണ് ക്ഷേത്രങ്ങൾ. കാരണം എന്താ? ക്ഷേത്രങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്ഷേത്രം അധികാരത്തിന്റെ കേന്ദ്രമാണ്. രണ്ട്, ക്ഷേത്രം സമ്പത്തിന്റെ കേന്ദ്രം. ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്ഥിതി നിലവാരം പറഞ്ഞാൽ എത്ര അതിനകത്തുണ്ടാവുമെന്ന് അറിയില്ല, അത്ര ഉണ്ടെന്നാ പറഞ്ഞു അല്ലേ? അപ്പൊ കൊള്ളയടിക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെ പോകുന്നത്? ട്രഷറിയാണ്. പഴയ കാലത്ത് ട്രഷറിയാണ് ഈ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആരാധനാ സ്ഥലം മാത്രമല്ല, അത് ട്രഷറിയാണ്. അത് അധികാരത്തിന്റെ പ്രതാപത്തിന്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ടാണ് വലിയ ക്ഷേത്രം, ദൈവത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ തെറ്റിദ്ധരിച്ചു വേണ്ട. അപ്പോ ക്ഷേത്ര ഗോപുരങ്ങൾ, ഗോപുരം എന്ന് പറഞ്ഞാൽ ഗോപുരത്തിന്റെ ഒരു പ്രത്യേകത എന്താ? തുങ്ക ആകാശത്തിൽ നിന്ന് ഉമ്മ വയ്ക്കുന്ന അത്ര വലിപ്പമുള്ള ക്ഷേത്ര ഗോപുരം. ഈ ഉത്തുംഗമായ ക്ഷേത്ര ഗോപുരങ്ങൾ ദൈവത്തിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കാനല്ല, പിന്നെയോ അധികാരത്തിലിരിക്കുന്ന രാജാവിന്റെ മഹത്വത്തിന്റെ കൊടിയടയാളമാണ്. അപ്പൊ അധികാരത്തിന്റെ പ്രതാപത്തിന്റെ പ്രതീകമാണ്, സമ്പത്തിന്റെ കേന്ദ്രമാണ് ഇത് ക്ഷേത്രം. അപ്പൊ ക്ഷേത്രത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് സാമ്പത്തികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാണ്. എന്തല്ല, വിശ്വാസത്തിന്റെ പ്രശ്നം അതിലില്ല. പക്ഷെ അത് കേവലം സമ്പൂർണ്ണമായും